വിദേശ രാഷ്ട്രങ്ങൾ സമാധാന ചർച്ചകൾക്കായി ആശ്രയിക്കുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ന് ഇന്ത്യ വളർന്നിട്ടുണ്ട് എങ്കിൽ അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പങ്ക് ചെറുതൊന്നുമല്ല. ചർച്ചകൾക്കോ നേർക്കുനേർ പോരാട്ടത്തിനോ പോലും മറ്റു രാജ്യങ്ങൾ ഭാരതത്തെ പരിഗണിക്കാതെ മാറ്റി നിർത്തിയിടത്തു നിന്നാണ് ഇന്ന് യുദ്ധത്തിന്റെ സമാധാന ചർച്ചകൾക്കായി ഇന്ത്യയെ ക്ഷണിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മറ്റും നിരവധി വിദേശ സന്ദർശനങ്ങൾ മോദി നടത്തിയപ്പോൾ കുറ്റം പറഞ്ഞവരും കളിയാക്കിയവരും ഇന്ന് മൂക്കിൽ വിരൽ വെച്ച് മാറി നിൽക്കേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കാലങ്ങളായുള്ള യുദ്ധങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ചോരക്കളങ്ങളായി മാറിയ ഇസ്രായേൽ പാലസ്തീൻ മണ്ണും റഷ്യ ഉക്രൈൻ പ്രദേശങ്ങളും മരണവാർത്തകളും ദിനംപ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ റഷ്യൻ സന്ദർശനം നിർണായകമായി മാറുന്നത്. 2.5 വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്നും ഈ പശ്ചാത്തലത്തിലാണ് റഷ്യ സന്ദർശനമെന്ന നീക്കമെന്നും പല മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളടക്കം ഇതിനോടകം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. ഉക്രൈൻ സമാധാന ചർച്ചകൾക്കായി ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള പ്രധാനമന്ത്രിയുടെ ടെലിഫോൺ സംഭാഷണത്തിലാണ് ഉക്രൈൻ സമാധാന ചർച്ചയ്ക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് റഷ്യ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 10, 11 തീയതികളിലാവും രാജ്യത്തിന്റെ അഭിമാന നിമിഷമായി മാറുന്ന റഷ്യ സന്ദർശനം അജിത് ഡോവൽ നടത്തുക. റഷ്യ ഉക്രൈൻ പ്രശ്നപരിഹാരത്തിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണം ഇന്ത്യ എന്ന രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് ലോകശക്തികളിൽ ഒന്നായി മാറുന്നതിന്റെ മുന്നേറ്റമായി തന്നെ കാണാം. കേന്ദ്ര വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ സന്ദർശനത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വരും കാലത്തിന്റെ ഇന്ത്യയുടെ കുതിപ്പിനായുള്ള മുന്നൊരുക്കമെന്നാണ്. ലോക ചരിത്രത്തിൽ എവിടെയും വാഴ്ത്തപ്പെടാതെ പോയ ഇന്ത്യയെ മോദി തന്റെ വിദേശ സൗഹൃദങ്ങളിലൂടെ കൈവരിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രമെന്ന ടൈറ്റിൽ മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിലെ നയതന്ത്രശാലി എന്ന വിശേഷണം കൂടിയാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ ഉക്രൈൻ സന്ദർശനം. ഒരു സന്ദർശനവും വെറുതെ ആയിരുന്നില്ല എന്ന് ഓരോ തവണയും നരേന്ദ്രമോദി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും പ്രധാനമന്ത്രിയോട് സംസാരിച്ചിരുന്നു. സൗഹൃദ കൂടിക്കാഴ്ച എന്ന കുറുക്കൻ ബുദ്ധിയിലൂടെ യുദ്ധങ്ങളെ വകവരുത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നയതന്ത്രപരമായ നീക്കം എന്നെന്നും വിദേശ രാഷ്ട്രാധിപന്മാർ വാഴ്ത്തും. നയതന്ത്രപരമായ ചർച്ചകളാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗമെന്നും ഇന്ത്യ എന്നും നിലകൊണ്ടത് സമാധാനത്തിന്റെ പക്ഷത്താണെന്നും കൂടിക്കാഴ്ചയിൽ നരേന്ദ്രമോദി സെലൻസ്കിയോട് പറഞ്ഞതും ഇതിന് ഉദാഹരണമാണ്. ഇതിനുശേഷമാണ് നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ഫോണിൽ സംസാരിച്ചത്. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന് അന്ന് പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞിരുന്നു. അതിനുശേഷമായിരുന്നു ഓഗസ്റ്റിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും കീവിൽ വെച്ച് മോദി കൂടിക്കാഴ്ച നടത്തിയത്. സമാധാനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അദ്ദേഹവുമായി പങ്കുവെക്കുകയും അന്ന് ചെയ്തിരുന്നു.